നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജീവനക്കാരെ വംശീയമായി അധിക്ഷേപിച്ച് യു എസ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോക്സ്ബോർഡ് കോമിക്സ് ആണ് ഇന്ത്യക്കെതിരെ വംശീയ അധിക്ഷേപം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ചരക്ക് കപ്പലിടിച്ച് ബാൾട്ടിമോറിലെ പാലം തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ ജീവനക്കാരെ അധിക്ഷേപിക്കുന്ന കാർട്ടൂൺ പുറത്തിറക്കിയിരിക്കുന്നത്. ലങ്കോട്ടിയിട്ട് അർദ്ധനഗ്നരായി കപ്പലിനുള്ളിൽ നിന്ന് നിലവിളിക്കുന്ന ഇന്ത്യൻ ക്രൂവിന്റെ കാർട്ടൂൺ ചിത്രമാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. അപകടത്തിന് മുമ്പ് ഡാലി കപ്പലിൽ നിന്നുള്ള അവസാനത്തെ ദൃശ്യങ്ങളും റെക്കോർഡിങ്ങും എന്ന അടിക്കുറിപ്പോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഫോക്സ്ബോർഡ് കോമിക്സ് ഈ കാർട്ടൂൺ പങ്കുവച്ചത്. കപ്പലിനുള്ളിലേക്ക് ചെളിവെള്ളം ഇരച്ചു കയറുമ്പോൾ തലയിൽ കൈവച്ച് നിലവിളിക്കുന്ന ഇന്ത്യക്കാരാണ് കാർട്ടൂണിലുള്ളത്. കാർട്ടൂണിനെതിരെ വ്യാപക വിമർശനമുയരുകയാണ്. ഈ കാർട്ടൂണുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണം ഇങ്ങനെയാണ്: അപകട സമയത്ത് അവസരോചിതമായി ഇടപെട്ട ഇന്ത്യൻ ക്രൂവിനെ വംശീയമായി അപമാനിക്കുന്നു എന്ന ഒരു വിമർശനമാണ് ഈ ഒരു കാർട്ടൂണിനെതിരെ ഉയരുന്നത്. കാർട്ടൂൺ ചിത്രത്തിൽ ചിലരുടെ തലയിൽ തലപ്പാവുണ്ട്. ഇതിനോടൊപ്പം പരസ്പരം പഴിചാരി തെറി പറയുന്ന റെക്കോർഡിങ്ങും കാർട്ടൂണിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതോടെ ജീവനക്കാർ മുന്നറിയിപ്പ് നൽകിയെന്നും തുടർന്ന് പാലമടയ്ക്കാൻ സാധിച്ചതെന്നും ഇതാണ് അപകടത്തിന്റെ തോത് കുറയ്ക്കാനായതെന്നും ഈ കാർട്ടൂണെ വിമർശിച്ചുകൊണ്ട് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യു എസിലെ ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിൽ ചരക്ക് കപ്പൽ പാലത്തിൽ ഇടിച്ചുണ്ടായ അപകടത്തിലേക്ക് നയിച്ചത് പ്രാദേശിക സമയം ഒന്ന് മുപ്പതോടെയാണ്. ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലായ ദാലി ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിൽ ഇടിക്കുകയായിരുന്നു. പാലത്തിന് മുകളിലൂടെ പോകുന്ന വാഹനങ്ങൾ പടാപ്സ്കോ നദിയിലേക്ക് വീണു. തിരച്ചിലിന്റെ ദൈർഘ്യവും ജലത്തിന്റെ താപനിലയും കണക്കിലെടുത്താൽ കാണാതായ തൊഴിലാളികളെ ജീവനോടെ കണ്ടെത്താൻ സാധ്യതയില്ലെന്ന് യു എസ് കോസ്റ്റ് ഗാർഡിന്റെ റിയർ അഡ്മിറൽ ഷാനൻ ഗിൽറത്ത് പറഞ്ഞു. നിർമ്മാണ സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ആദ്യം രക്ഷപ്പെടുത്തിയിരുന്നു. ഒരാളെ ഗുരുതരമായ പരുക്കുകളോടെ അടുത്തേക്കുള്ള ട്രോമാ സെന്ററിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെയാൾ അത്ഭുതകരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചിന്തിക്കാൻ കഴിയാത്ത ദുരന്തമാണെന്ന് ബാൾട്ടിമോർ മേയർ ബ്രാൻഡൻ സ്കോട്ട് പറഞ്ഞു. തുറമുഖത്തെ ആശ്രയിച്ച് പതിനയ്യായിരം തൊഴിലവസരങ്ങൾ ഉള്ളതുകൊണ്ടും ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ പാലത്തെ ആശ്രയിക്കുകയും ചെയ്യുന്നതിനാൽ ഫെഡറൽ ഗവൺമെന്റ് അതിന്റെ പുനർനിർമ്മാണത്തിന് പണം നൽകുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അമേരിക്കയുടെ കിഴക്കൻ കടൽ തീരത്തെ പ്രധാന തുറമുഖങ്ങളിലൊന്നാണ് ബാൾട്ടിമോർ. കപ്പലിലുണ്ടായ വൈദ്യുതി തടസ്സമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ഇന്ത്യക്കാരായ ഇരുപത്തിരണ്ട് കപ്പൽ ജീവനക്കാരുടെയും സമയോചിത ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കാൻ സഹായിച്ചെന്ന് ഗവർണർ വെസ്മൂർ പറഞ്ഞിരുന്നു. നിയന്ത്രണം വിട്ട ഉടൻ തന്നെ കപ്പലിൽ നിന്ന് ജീവനക്കാർ മുന്നറിയിപ്പ് സിഗ്നൽ നൽകിയിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. മുന്നറിയിപ്പിന് പിന്നാലെ പാലത്തിലേക്കുള്ള വാഹന ഗതാഗതം നിയന്ത്രിക്കാനായത് അപകടത്തിന്റെ തോത് കുറയ്ക്കാൻ ഇടയാക്കിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിംഗപ്പൂർ പതാകയുള്ള ദാലി എന്ന സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.